നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിറ്റ്നസ് പീസ് സ്റ്റുഡിയോ കുട്ടികൾക്കായി ചെസ് കളരി, പഠന കളരി ആരംഭിച്ചിരുന്നു ഏപ്രിൽ മാസം മുതൽ. അതൊരു കണ്ടിന്യൂ ആയിട്ട് കണ്ണൂരിലെ ഫിറ്റ്നസ് പീസ് സ്റ്റുഡിയോ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കായി അതിൽ ഒരു പത്ത് കുട്ടികളുണ്ട്. പത്ത് കുട്ടികൾക്കായിട്ട് ഇന്ന് ഞങ്ങൾ ഓണാഘോഷ പരിപാടിയോട് കൂടി, ഞങ്ങളുടെ ഒരു ഓണമാണ്, ആദ്യത്തെ ഫിറ്റ്നസ് പീസ്റ്റയിലെ സ്റ്റുഡൻസ് ആണ്, അവർക്കായിട്ട് ഞങ്ങൾ ഒരു ചെസ് മത്സരം കണ്ടക്ട് ചെയ്യുന്ന ദിവസം കൂടിയാണ്. വളരെ സന്തോഷമാണ്. അപ്പൊ അവർക്ക് ഞങ്ങൾ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് മോട്ടിവേഷൻ കൂടി. അപ്പൊ ഇന്നത്തെ ആ, വിജയിയെ കണ്ടെത്തുവാൻ വേണ്ടി നമ്മുടെ ചെസ് കണ്ടക്ട് ചെയ്യുന്ന ഞങ്ങളുടെ അധ്യാപകൻ, ചെസ് പഠിപ്പിക്കുകയും ചെസ്സിന്റെ ഗുരുനാഥനുമായ സെബാസ്റ്റ്യൻ സാറാണ് ആ, ഇന്ന് ചെസ് മത്സരം കണ്ടക്ട് ചെയ്യുന്നത്. അദ്ദേഹം ആ, നല്ലൊരു കളി ചെസ്സിന്റെ ഒരു കളിക്കാരൻ കൂടിയാണ്, നല്ലൊരു പ്ലെയറാണ്. കണ്ണൂർ ജില്ലയിലെ അതുപോലെ തന്നെ സ്റ്റേറ്റ് സ്റ്റേറ്റ് മത്സരങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു അധ്യാപകനും കൂടിയാണ്. അങ്ങനെ ഒരു ആ നല്ല അധ്യാപകന്റെ കീഴിൽ നമ്മുടെ കുട്ടികൾക്കായി വീണുകിട്ടിയ ഈ അവസരം നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തുകയാണ്. ഫിറ്റ്നസ് ഫീസ്റ്റ ചെറിയൊരു സ്ഥാപനമാണ്. അത് ഉയരങ്ങളിലേക്ക് ഉയരുവാൻ ഇവിടെയുള്ള മുഴുവൻ പേരൻസിനെയും ഹാർദമായി ക്ഷണിക്കുകയാണ്.
അങ്ങനെയാ ചെക്ക് മേറ്റ് ആക്കുന്നത്, മനസ്സിലായോ? അവിടെ മന്ത്രിയില്ലേ? ആ ചെയ്തില്ലേ? നിനക്കൊന്നും അറിയില്ലല്ലോ എങ്ങനെയാ മേറ്റ് ആക്കുന്നത്. നാല് അഞ്ച് ആറ് സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്ന വിദ്യാലക്ഷ്മി, ഇഷാൻ, ആദിദേവ് എല്ലാവർക്കും ഒരു കൈയടി. അതുപോലെ തന്നെ മെഹദിയ ഈ ഒരു കുട്ടി ജസ്റ്റ് പുറത്തു പോയി. ആ കുട്ടി അവസാനം കൊണ്ട് കളിക്കാൻ പറ്റില്ലെങ്കിലും ഒരു പോയിന്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. എല്ലാവരും നല്ലൊരു പോരാട്ടം കാഴ്ചവെച്ചു. പിന്നെ നേരെ സമ്മാന വിതരണത്തിലേക്ക് കടക്കാം. നമ്മുടെ പിന്നെ
ആ.
അത് അതർ അതർവാണ്. അതർവിന് നല്ലൊരു കൈയടി കൊടുക്കാം.
ആയില്ല ആയില്ല. Gayathri second prize Gayathri. Third prize Sabari Anil.
രണ്ടെണ്ണം വെക്കുക. രണ്ടാം മൂന്നാമത്തെ കളത്തിൽ ജോമെട്രിക് പ്രോഗ്രഷൻ. പിന്നെ രണ്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര? ഈ രണ്ട് നാല്. നാല് കഴിഞ്ഞാൽ പിന്നെ ജോമെട്രിക് പ്രോഗ്രഷൻ എങ്ങനെയാ? ജി പി നന്നാല് പതിനാറ് അല്ലേ? പതിനാറ് കഴിഞ്ഞാൽ പിന്നെ പതിനാറിന്റെ സ്ക്വയർ ആണ്. പതിനാറ് പതിനാറ് ഇരുന്നൂറ്റമ്പത്തി ആറ് അല്ലേ? അറുപത്തിനാല് അല്ല, ഇരുന്നൂറ്റമ്പത്തി ആറ്. പിന്നെ ഇരുന്നൂറ്റമ്പത്തി ആറിന്റെ സ്ക്വയർ. ഓ, അത് സിമ്പിൾ അല്ലേ, നെൽമണിയല്ലേ എന്ന് പറഞ്ഞ് മറ്റേ എതിർ രാജാവ് സമ്മതിച്ചു. വെച്ചു തുടങ്ങി. വെച്ചു തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രദേശത്തെ നെല്ല് മുഴുവൻ പിന്നെ എണ്ണി വെക്കൽ നടക്കുമല്ലോ. അപ്പം അളന്ന് വെക്കാൻ തുടങ്ങി. ഒരു ഇത്ര പറ ഒരു ഇത്ര നെല്ല് കണക്ക് അളന്ന് വെക്കാൻ തുടങ്ങി. ആ പ്രദേശത്തെ കഴിഞ്ഞു, അടുത്ത ജില്ലയിലെ എടുത്തു, അതും കഴിഞ്ഞു. ആ രാജ്യത്തെ മുഴുവൻ നെല്ല് വെച്ചിട്ടും ഈ കളങ്ങള് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് കഥ. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞു അതിന്റെ വേരിയേഷന്റെ അറുപത്തിനാല് കളാന്ന് വിചാരിക്കും. വെറും അറുപത്തിനാല് ജോമെട്രിക് പ്രോഗ്രഷനിൽ തന്നെയാണ് പോവുക. ഇരട്ടിച്ചട്ടിച്ച് ഒന്നിന് പിന്നെ പത്ത് നൂറ് എന്ന് പറഞ്ഞ് ഒരു അസ്ത്രമില്ലായിരുന്നു പിന്നെ പുരാണ.